ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ടേ. ചാച്ചൻ്റെ അനിയൻ്റെ മോനാ വണ്ടിയും കൊണ്ട് വന്നിരിക്കുന്നത്. ഇതേൽ ഇനി ഞങ്ങൾക്ക് കുമളിക്ക് പോകണം. നല്ല ദൂരമുണ്ട് പോകാനൊരു 2-2.5 മണിക്കൂറോളം ഇനി ഈ വണ്ടിയിൽ ഇരിക്കണം അവിടെ ചെല്ലണമെങ്കിൽ. ബൈ.
മരുന്നൊക്കെ എടുക്കുന്നത്.
അത് അടുത്തിരുന്നോട്ടെ, മരുന്ന് വേണ്ടി വന്നാല്. അമ്മ
ഇവിടെ നിങ്ങോട്ട് വെച്ചേ.
അമ്മ വേണോ?
എടുക്കേണ്ടതാണ്.
ആ, അമ്മ തരാം.
ഇത് കളയാനുള്ളതാ.
ഞങ്ങൾ കുമളി ചേട്ടായുടെ വീട്ടിലേക്ക് പോകും. അവിടെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ.
ഡാം ഇതുണ്ടല്ലേ, ചെറിയ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. ഇപ്പം വെള്ളം കുറഞ്ഞതാ, അല്ലെങ്കിൽ അതൊക്കെ മൂടി കിടക്കുന്നു.
ഇത് ഡാമാ.
ആ.
ഇവിടെ ഇങ്ങോട്ട് കിടത്തില്ല, ഇവിടെ കിടത്ത്.
കൈ ഇരുന്നോട്ടെ, അങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ ചിലപ്പം പണി.
ഇങ്ങനെയാണെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളും വണ്ടി കിടന്നു. എവിടാ ഇത്?
കുളമാവ്, കുളമാവ് ഭയങ്കര തണുപ്പായിരിക്കും.
പക്ഷെ എനിക്ക് പോണം, വൈകിട്ടത്തെ ന്യൂ ഇയറിന് പള്ളി പോണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നേ.
കൊച്ചാൻ സമ്മതിക്കത്തില്ല, ഇവൻ അടങ്ങിയിരിക്കത്തില്ല.
കൊച്ചു സമ്മതിക്കത്തില്ലെന്ന് തന്നെയല്ല, അവന് വയ്യല്ലോ തീരെ.
മാത്രല്ല, ഇവൻ വന്നാ പോലും മമ്മി എന്തായാലും മമ്മിയുടെ പോലെ ഇരിക്കും.
നല്ല ക്ലൈമറ്റ് അല്ലേ?
ഇവനെ അമ്മയൊക്കെ വന്നെന്ന് പറഞ്ഞാൽ മൊത്തം കാർച്ചയാ.
ഇടുക്കി കയറിയിട്ട്.
ആ, ഇടുക്കി പൈനാവ്, നല്ല കാലാവസ്ഥ.
10 മണി വരെ കിടന്ന് ഉറങ്ങാൻ സുഖമായിട്ട്, അങ്ങനെ ഒരു ഗുണമുണ്ട്.
ശരിക്കും.
നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ, അവിടെ നാട്ടിലൊക്കെ ആണെങ്കിൽ 5 മണിയാകുമ്പോഴേ ചാടി എഴുന്നേൽക്കല്ലേ.
അതെ അതെ അതെ.
10 മണി വരെ കിടന്നാൽ ഒരു പ്രശ്നമില്ല.
പക്ഷേ ഉണ്ടല്ലോ, പൈനാവ് നല്ല ചൂടില്ല, നമുക്ക് സഹിക്കാവുന്ന തണുപ്പേ ഉള്ളൂ.
അടുത്തൊന്നും നാട്ടിലോട്ട് എവിടെയെങ്കിലും പോയി പിള്ളേരെ കൊണ്ട് നിൽക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. പിള്ളേർക്ക് ചുമയുമില്ല, ജലദോഷവുമില്ല, കഫക്കെട്ടുമില്ല.
അത് ശരി, അത് ശരിയാ. തണുപ്പ് പിടിക്കുന്നവർക്കേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ പാടാ.
ആ, ഒരു പ്രായം കഴിയുമ്പോൾ.
ഞങ്ങളുടെ നാട്ടിലെ വീട് ഉണ്ടോ, ചെറിയ ചക്കയൊക്കെ പ്ലാവേൽ ഇങ്ങനെ ഉമ്മറത്ത് നിൽപ്പുണ്ട്.
അതൊന്നും അരിയണ്ട, അരിയാത്തോണ്ട് അരിഞ്ഞാൽ മതിയേ.
കുറേ മഞ്ഞളുണ്ടായിരുന്നു നമ്മുടെ പറമ്പിലെ, അതെല്ലാം കൂടെ അമ്മ കഴുകി വാരി എടുത്ത് വെച്ചിരുന്ന്.
മതിയടി.
ഇതെല്ലാം തേണ്ട നല്ലതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇന്നലെ അങ്ങോട്ട് പോയപ്പോൾ ഇടാം.
രാവിലത്തെ പരിപാടി ചെയ്ത് ഇനി അടുക്കള കയറണം. ഇതിനി നല്ലതുപോലെ ഉണങ്ങി പൊടിക്കണം. കണ്ടോ, ഇത്രയും ഞങ്ങൾ രാവിലെ ഇരുന്ന് അരിഞ്ഞെടുത്തു.
ഇച്ചിരി വാട്ടലായപ്പോൾ.
ശുദ്ധമായ മഞ്ഞൾ പൊടി അരിഞ്ഞു കൊണ്ടുവന്ന മഞ്ഞളെല്ലാം ഇവിടുത്തെ നല്ലതുപോലെ നിരത്തി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 3 ദിവസമെങ്കിലും നല്ല വെയിൽ കൊള്ളണം, എങ്കിൽ മാത്രമേ ഇത് നല്ലതുപോലെ ഉണങ്ങി കിട്ടത്തുള്ളൂ. ഒന്നൊന്നേ തൊടാതെ ഇങ്ങനെ നിരത്തി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ഉണങ്ങി കിട്ടും. ഇങ്ങനെ കഴുകി വാരി ഉണങ്ങിയെടുത്താ വീട്ടിലെ അമ്മയൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ എടുക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ വെള്ളം പോകുന്ന അരുവി. കണ്ടോ, വരുവാ വരുവാ. പ്ലാവ് ഏലക്കയൊക്കെ നിൽക്കുന്നത് കണ്ടോ, ഏലക്ക പറമ്പ് നിറയെ ഏല വൈട്ടിരിക്കുന്നത്. കണ്ടിട്ടില്ല, ഏലക്ക നിൽക്കുന്നുണ്ട്. ഈ നിൽക്കുന്നതൊക്കെ കാപ്പി. ഹൈ റേഞ്ചൊക്കെ ഇങ്ങനെയാ. പ്ലാവുണ്ടോ, വലിയ പ്ലാവ്. പറമ്പിൽ ഇഷ്ടം പോലെ പ്ലാവ് നിൽപ്പുണ്ട്. ഇത് പെൻസിൽ പൂവനാണോ? ആണല്ലേ? ഏത് ആ നിൽക്കുന്നേ? ആ അച്ഛാ, ഇതേലും കായുണ്ടല്ലോ അല്ലേ? അച്ഛാ, ഇത് കെട്ടി നിർത്തിയിരിക്കുകയല്ലേ റോബസ്റ്റാ. കുരുമുളക് ഉണ്ടോ?
ഇതൊക്കെയാണ് നമ്മുടെ പറമ്പിൽ കാണാനായിട്ടുള്ളത്. കേട്ടോ ഉറക്കമാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ഇവിടെ പരിശീലിച്ചവർക്ക് മാത്രമേ ഈ കയറ്റം ഇറക്കമൊക്കെ പറ്റത്തുള്ളൂ. ഇല്ലാത്തവർക്ക് വലിയ പാടാണ്. എനിക്ക് വലിയ പാടാണ് വല്ലപ്പോഴും ഇങ്ങനെ ഒരു ഇതിലുള്ള കയറ്റം ഇറക്കം. നമ്മുടെ പറമ്പാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് കയറി ഇറങ്ങാൻ അറിയത്തില്ല, വലിയ ബുദ്ധിമുട്ടാണ്. ഉരുണ്ട് വീഴാതെ നോക്കി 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 പോകണം. ഈ സൈഡ്, ഈ അരുവിയോട് ചേർന്ന് ഈ സൈഡ് മൊത്തം കാപ്പിയാണ് നിൽക്കുന്നത് കേട്ടോ. കാപ്പിക്കുരു കാണിക്കാവേ. കാപ്പിക്കുരു. കുഞ്ഞിൻ്റെ ചെരുപ്പ്, കുഞ്ഞുമാവയുടെ ചെരുപ്പും കയ്യിൽ പിടിച്ചോണ്ട് നടക്കുന്നത്. അവനെ അപ്പ പപ്പ എടുത്തിരിക്കുക. എന്താ കാപ്പിക്കുരു കിടക്കുന്നുണ്ടാ, കാണുന്നുണ്ടോ? നല്ലപോലെ കാണിക്കാം. ഇത് കണ്ടോ, ആ അത് ഇലയുടെ ഇടയ്ക്ക് നിൽക്കുന്നുണ്ട്, കാണാൻ വയ്യാതെ കാപ്പിക്കുരു. മൂത്ത കാപ്പിക്കുരു ദേ നിൽക്കുന്നു, ഉണങ്ങി നിൽക്കുന്ന പോലെയൊക്കെ. കാപ്പിയൊക്കെ നിറച്ചുണ്ടായിരുന്നു. കാപ്പിയെല്ലാം വെട്ടിയിട്ട് മൊത്തം ഏല വിട്ട് പറമ്പിലെല്ലാവേ. ഇതിപ്പോൾ ഏലമാണ് കൂടുതലും, കാപ്പിയൊക്കെ കുറവാണ്. നല്ല കിളികളുടെ സൗണ്ടും നല്ല കാറ്റും നല്ല അന്തരീക്ഷം. ഇച്ചിരി കൂടെ വലുതായ കാപ്പിക്കുരു നിൽക്കുന്നത്. ഇത് കുറേ കൂടെ മൂക്കാനുണ്ട്. മൂത്ത് കഴിയുമ്പോഴേ ഇത് പറിക്കുന്നത്. ഇത് പഴുത്ത കാപ്പി. ഇതാണ് കാപ്പി. ഈ കാപ്പിയാണ് ഞങ്ങൾ കുടിക്കുന്നത്. ആ എവിടെയാ? ഞാൻ അവിടെ നിന്ന് വിളിച്ചത് ചോദിച്ചില്ലേ, എന്തിയെ എന്തിയെന്ന് ചോദിച്ചോണ്ട്. കാട്ടിൽ കയറിയിട്ട് കാണുന്നില്ലായിരുന്നു എന്തിയെന്നുള്ളത്. കൊച്ചെന്തിനാ കരയുന്നേ? ഞങ്ങളുടെ കിണറിൽ മോട്ടർ കേടാ. മോട്ടർ നോക്കാൻ വേണ്ടി കിണറ്റിലോട്ട് പോവാ. എന്നാ പറ്റിയെന്നറിയത്തില്ല. അവിടെ തോമാച്ചൻ നിൽക്കുന്ന കണ്ടോ, ഒരു സ്നഗ്ഗി ഇട്ട് കിണറ്റിൻകരയെ വന്ന് നിൽക്കുകയാണേ. എന്നാ പറ്റി ഏട്ടേ മോട്ടറിന്? തോട് കണ്ടോ? തോട്, ഈ തോട്ടിൽ പോണോ കുഞ്ഞിന്? ഉണ്ടോ ഉണ്ടോ വെള്ളം പോകുന്ന കണ്ടോ അരുവി കൂടെ? കുഞ്ഞിന് പോണോ? ചേമ്പ്.
അവനെ ഇല്ലേലും പോട്ടെ.
വർക്കിംഗ് അല്ലല്ലോ. ഇതാ കിണർ പറമ്പിൽ. ഇവിടുന്ന് വെള്ളം എടുക്കുന്ന, വീട്ടാവശ്യത്തിനെല്ലാം വെള്ളം എടുക്കുന്ന കിണറായത്. മോട്ടറിന് കംപ്ലൈൻ്റ് ആണ്. പിടിച്ചു. ഇല്ല. എൻ്റെ അമ്മേ, തോമ എന്തിനാ നടക്ക കരയുന്നേ? എന്തിനാ എന്തിനാ കരയുന്നേ? ആ ആ, വീട്ടിലോട്ട് പോവല്ലേ? കരയണ്ട, വീട്ടിൽ പോവല്ലേ? വളരെ കഷ്ടപ്പാട് നിറഞ്ഞ കയറ്റമാണ് ഇത്. ഓ, നിങ്ങൾ എങ്ങനെ ജെൻസി താഴെ വെള്ളം ഒന്നും പോന്നേ? ഏ, ഓ, എന്നാലും എൻ്റെ അപ്പോ
കേറാതെ ഇറങ്ങാതിരുന്നിട്ടാ.
സത്യം, കാലെല്ലാം എനിക്കങ്ങേ വലിയ ബുദ്ധി. ചെരുപ്പൊക്കെ നമ്മൾ ചവിട്ടുന്നിടത്ത് നിൽക്കത്തില്ല, അങ്ങ് പോവല്ലേ. കിതയ്ക്കാൻ തുടങ്ങി എന്നെ. ഉണ്ടോ, ഇങ്ങനെ ഓരോ തട്ട് തട്ടാ. എൻ്റെ അമ്മോ, അയ്യ മടുത്തു. അങ്ങനെ വീട്ടിലെത്തിയല്ലേ. ഈശോയെ. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നു. വീടിൻ്റെ മണ്ടഭാഗമാണേ കാണുന്നത്. വലിയൊരു പ്ലാവ് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. വാഴ, പ്ലാവ്. ആണ്. ഇതാണ് ഞങ്ങളുടെ പറമ്പും വീടും വീട് പരിസരമൊക്കെ. കിക്കിയിട്ട തോമ എന്നാത്തിനാ കരയുന്നേ?
താത്തനടി കൊടുത്തു.
അടി തന്നോപ്പാ. ആ പോട്ടെ, എന്തിനാ അടിച്ചത് നിന്നെ?
വെള്ളത്തിൽ കുളിച്ചേനെ.
ആ ഇല്ല, വാ. ബൈ.
ആ പോ.